Hi dears, welcome back to our family. പതുക്കെ സംസാരിക്കാം. ഇന്ന് 1-ാം തീയതിയാണ്, അതായത് ധനു മകരമാസം 1-ാം തീയതിയാണ്. സത്യത്തിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇന്നലെ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ചൊവ്വാഴ്ചയല്ലേ, വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോകണം, വീട്ടിൽ താമര പിടിച്ചിട്ടുണ്ട്. ചേട്ടൻ വിളിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയോന്ന് അറിയാൻ വയ്യ. സോ അതുകൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോകണമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മമ്മ പറഞ്ഞത് നാളെ 1-ാം തീയതിയാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ പോകാമെന്ന്, ഇല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളെ ഉറക്കം എണീറ്റില്ല, കണ്ടാ നല്ല ഉറക്കമാണ്. ഞാൻ വിചാരിച്ചു ആ സമയം കൊണ്ടിട്ട് പോയി കുളിച്ച് റെഡിയായിട്ട് വരാമെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീറ്റു. ഞാനൊരു 5:30 ആയപ്പോഴത്തേന് എണീറ്റു. പക്ഷെ ബെഡിൽ നിന്ന് എണീറ്റില്ല, കിടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ബെഡിൽ നിന്ന് എണീറ്റത്. ഇപ്പം 7 മണി കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാശിനെ കൊണ്ടിട്ട് പോകണ്ടല്ലേ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി എന്താ, പല്ല് തേക്കണം, കുളിക്കണം. ഞാൻ ഇന്നലെ തന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. രാവിലെ എണീറ്റിട്ട് ഞാൻ ബെഡിൽ നിന്ന് ഒരു വട്ടം എണീറ്റ് അമ്മമ്മ ഇന്നലെ രാത്രിയിൽ അമ്മമ്മ കൊണ്ടുവന്നിട്ട് ചില്ലറ തന്നിട്ടുണ്ടായിരുന്നു. വെച്ചിട്ടുണ്ട് രാവിലെ എണീക്കുമ്പോൾ കൈനീട്ടം തരണേന്ന്. എൻ്റെ കൈനീട്ടം നല്ലതാണെന്നാണ് പറയുന്നത്, ദൈവത്തിനറിയാം. വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. എൻ്റെ കല്യാണത്തിന് മുന്നേ തൊട്ടിട്ട് അമ്മമ്മ എൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങാറുണ്ട്. സോ അങ്ങനെ എനിക്ക് ഉറക്കം പോയിട്ടില്ല. ഇന്നലെ രാത്രി കിടന്നപ്പോൾ 1:30 ഗോകു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചിട്ട് വെച്ചപ്പോൾ 1:30 കഴിഞ്ഞു. 1:30 കിടന്നിട്ട് ഞാൻ 5:30 എണീറ്റു. വാഷ്റൂം പോകാൻ വേണ്ടിയിട്ട് എണീറ്റ. പിന്നെ ഫോണിൽ നോക്കിയിരുന്നിട്ട് തന്നെ സമയം പോയി, കിടന്നുറങ്ങിയില്ല. ഇനി വന്നിട്ട് കിടന്നുറങ്ങണം എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട്. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. എന്താ അവനെ ഇട്ടാളെ എണീക്കുന്നതിന് മുമ്പ് പോയി കുളിക്കട്ടെ. എണീറ്റ് കഴിഞ്ഞാൽ സീനാണ്. സോ പോയി കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ഞാൻ എന്നും ഈ ഗെറ്റ് റെഡി വിത്ത് മീ പോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബോറടിക്കും. അതുകൊണ്ടിട്ട് നമുക്കിന്നത് വേണ്ട. ഞാൻ പോയി എന്തായാലും ഒരുങ്ങിയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ആദ്യം ഈ പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് കുളിക്കട്ടെ. അങ്ങനെ വേണ്ട, എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ബ്ലൂ കളറിലെ ധാവണി പഴയതാ, അതാണ് ഉടുത്തത്. ഇനി ഞങ്ങൾ കാശുകുട്ടിനെയും കൂടെ ഒരുക്കിയിട്ട് ഞങ്ങൾ ടാറ്റട്ടെ പോവാം, അമ്പലത്തിൽ കാണാൻ പോവാ. കാശുക്കുട്ടിൻ്റെ കീമൊക്കെ ഇട്ട് രാവിലെ തല നനച്ചില്ല ഞാൻ, മേല് മാത്രം കൈ കൊടുത്തു. കുട്ടി നിൽക്കില്ല പിന്നെ. പോണതിന് മുമ്പ് കുഞ്ഞിന് എന്തെങ്കിലും കൊടുത്തിട്ട് പോകാന്ന് വിചാരിക്കുക. അടുത്ത അമ്പലത്തിലാണ് പോണത്, പനയത്തെ അമ്പലത്തിൽ പോകാന്ന് വിചാരിക്കുക. ഓക്കെപ്പാ എന്താടി അതൊക്കെ താഴെ ഇറങ്ങി കളിക്കണം കേട്ടോ, അതിനുള്ള തത്രപ്പാട് നടക്കുക. എനിക്ക് പൗഡറും കൂടി ഇട്ടിട്ട് വന്ന് കൊടുത്തിട്ടേ. കരയല്ലേ, ശുണ്ണുണ്ടാവണ്ടായോ എൻ്റെ കുഞ്ഞിക്ക്, ശുണ്ണുണ്ടാവണ്ടായോ? രാവിലെ ഉറക്കം എണീക്കുമ്പോൾ സാധാരണ മൂശാട്ടം എടുക്കാറുള്ളതാണ്. ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
എണീറ്റപ്പാട് തന്നെ ഞാൻ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആള് തന്നെ പോയിരുന്ന് കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ പോയി സോപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇഷ്ടാ. എനിക്ക് ഇങ്ങനെ ഇരുന്നൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര മെനക്കേടായി പോകും. കുഞ്ഞു വയറൊക്കെ ആവുന്നിട്ടേ പാടാ. എൻ്റെ കാശിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ട്രൗസർ ഇട്ട് കൊടുക്കുന്നവന് തീരെ ഇഷ്ടമല്ല. എന്തോ എന്താടി എന്താടി പൊന്നെ. ഞങ്ങൾ ട്വിന്നിങ്ങായി, ഞങ്ങൾ രണ്ടാരും നീല ഒക്കെ വേണ്ടോ പൊന്നിക്ക്? നമുക്ക് പാപ്പം കൂടെ കഴിച്ചിട്ട് പിന്നെ പൂവും കൂടെ പിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കാം. വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പൂ നിൽപ്പുണ്ട്, അപ്പം അത് പിച്ചിക്കൊണ്ട് പോവാം. പൂ പിച്ചണം. അയ്യപ്പ, പൂ പിച്ചണം, കുഞ്ഞിന് എന്തെങ്കിലും കൊടുക്കണം. എന്നിട്ട് ഇനി ജസ്റ്റ് അമ്പലത്തിൽ പോയിട്ട് തൊഴുതേച്ചും വരണം, അത്രേ ഉള്ളൂ. അയ്യോ, നിന്റെ ഒരു കാലെവിടെടാ? ആ എവിടെ എവിടെ പോന്നു, എവിടെ പോന്നു കാച്ചു? അയ്യോ, കഴിഞ്ഞു. വീട്ടിൽ കഞ്ഞിയുണ്ട്, ദോശയുണ്ട്. കാച്ചു തല നനച്ചില്ല കൊണ്ടിട്ട് മുടി ഉണങ്ങി കിടക്കുന്നു. രാവിലെ തല നനയ്ക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ വെച്ചിട്ട് 11 മണി 12 മണിയായിട്ട് സാധാരണ കുളിപ്പിക്കാറുള്ളു. ഇനി നേരത്തെ കുളിപ്പിച്ചുകൊണ്ടിട്ടേ. ബാ കോഴി, ബാ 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 ബാ. കോഴിക്കുഞ്ഞിനെ ഞങ്ങൾ റൂമിൽ തന്നെ വെക്കുന്നത്, അതിനെടുത്ത് പുറത്താക്കിയില്ല, അതാ ബാ ബാ പറയുന്നത്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം, ടാറ്റാ. മുറ്റത്ത് 2 താമര നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ മുറ്റത്ത് വന്നപ്പോഴത്തേന് താമരയില്ല. രാവിലെ ചേട്ടൻ അമ്പലത്തിൽ പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. രണ്ടെണ്ണം ആരോപിച്ച് കൊണ്ടുപോയി. പിന്നെ ഞാൻ ഇല തപ്പി നടക്കുകയാണ്. വാഴയില വെട്ടാൻ പോകാനുള്ള മടി കൊണ്ടിട്ട് ഞാൻ വെച്ച് താമരയിലക്കകത്ത് പൂ വെച്ച് കൊണ്ട് പോകാമെന്ന്. ആ നിൽക്കുന്ന മഞ്ഞപ്പൂ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ തീപ്പൊരി എന്നാണ് പറയുന്നത്, അത് നിറച്ച് പിടിക്കും കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ ദേവീക്ഷേത്രത്തിൽ ഈ മഞ്ഞപ്പൂ എടുക്കുമോ എന്നെനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ കൊണ്ടുവന്നപ്പം ഒന്നും പറഞ്ഞൊന്നുമില്ല, എടുത്തിട്ടുണ്ടായിരുന്നു. പൂജയ്ക്ക് എടുക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. നമ്മുടെ ഇതുണ്ടല്ലോ, ജമന്തി ഉണ്ടല്ലോ, ആ ടൈപ്പ് സാധനമാണ്. പക്ഷേ അതുപോലെയല്ല, എന്നാലും പൂവല്ലേ, അരുളിപ്പൂ ഇപ്പോൾ എടുക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അമ്മാമ്മനോട് ചോദിക്കുമായിരുന്നു, അത് എടുക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് കയറി പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ദേണ്ട് ഞാനും കാശിക്കുട്ടനും നിറച്ച് പൂവൊക്കെ പിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കാശിക്ക് ചെറിയ മൂഡ് ഓഫ് ഉണ്ട്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഇങ്ങനെ ഈ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ചെറിയൊരു മൂഡ് ഓഫ് ഇല്ലാതില്ല, എന്നാലും കുഴപ്പമില്ല, എൻ്റെ കൂടെ എല്ലായിടവും ഇങ്ങനെ വന്നോളും പാവം. ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോഴത്തേന് കാശിനെ എടുക്കുകയും വേണമായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കുകയും വേണമായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കായിരുന്നു. അതുകൊണ്ട് തോനെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിലെത്തിയപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു. കാര്യം അമ്പലത്തിൽ സപ്താഹം നടക്കുകയാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ അമ്പലങ്ങളിലും സപ്താഹം നടക്കുമെന്ന് തോന്നുന്നു. അതിൻ്റെയാണ് ഈ ചെയറും കാര്യങ്ങളും പന്തലും ഒക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങോട്ടൊന്നും നോക്കിയില്ല, കാര്യം നിറച്ച ആളുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് പോണതിൻ്റെ ചെറിയൊരു ചമ്മൽ, അതുകൊണ്ടിട്ട് ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. സാധാരണ അമ്പലത്തിൽ പോകുമ്പോൾ ഇത്രയും ആൾക്കാരൊന്നും കാണത്തില്ല. ഉത്സവത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസം, ഇതുപോലുള്ള എന്തെങ്കിലും വിശേഷ ദിവസത്തിലേ കാണാറുള്ളൂ. പിന്നെന്താ, അമ്പലത്തിലെന്തോ കഞ്ഞിയും ഇതുപോലെ തന്നെ മറ്റേ കാശി എൻ്റെ ലാപ്പ് ഓപ്പൺ ആക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നു. ഭയങ്കര കുരുത്തക്കേടാ ഇവിടെ, എന്തൊക്കെയാണോ അംഗം കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങി. ഇതേണ്ട ആളുടെ മുഖം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല, ചെറിയ മൂഡ് ഓഫിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് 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 ഇങ്ങനെ ഇരുത്തിയേക്കുന്നത്. കരച്ചിലോ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ആൾ മൂഡ് ഓഫ് ആവുമ്പോൾ എനിക്കറിയാം. മോനെ അത് പൊട്ടിപ്പോവടാ. പിന്നെ അമ്പലത്തിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ചെറിയ ബുക്ക് സ്റ്റോള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ആ പുള്ളിക്കാരൻ്റെയാണ് ഭാഗവതം പാരായണം. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്ന്, വാ ഓടി വായോ വാ. അമ്പലത്തിൽ പോയിട്ട് വന്ന് അമ്പലത്തിൽ നേർച്ചയിട്ട് തന്നെ ബാലൻസ് പൈസ കയ്യിലിരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വഞ്ചിക്കകത്ത് ഇടാന്ന്. വഞ്ചിക്കകത്ത് പൈസ ഇടാനൊക്കെ ഞങ്ങൾ പഠിച്ച്. കണ്ടാ ഇഷ്ടാ വഞ്ചിയിൽ പൈസ ഇടുന്നതൊക്കെ ഇഷ്ടാ കേട്ടോ. ഞാൻ തന്നെ ഇട്ടോളാം, നിന്നെ ഇട്ടോ. അത്യാവശ്യം കൊടുക്കുന്ന അറിഞ്ഞ്. അങ്ങനെയല്ലടി, മമ്മി ഇട്ടുതരാം. അച്ഛോ അമ്പലത്തിൽ നിന്ന് പിന്നെ അച്ചൂടാ അത് കീറി പോവില്ലേ? മറ്റേ കോയിൻസ് കിടക്കുന്നോണ്ടിട്ട് നോട്ട് ഇറങ്ങുന്നില്ല.
ആ ഇപ്പോഴത്തെ 1 രൂപ കണ്ടോ? പണ്ടത്തെ 25 പൈസ എത്രയായി? കുഞ്ഞാ. ഇത് ഏത് ഇയറിലുള്ളത്? 2023-ലുള്ളത്. പക്ഷെ ഇത്രയും ചെറുത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. രണ്ടെണ്ണേ ഉള്ളു. അത് അമ്പലത്തിൽ നിന്ന് മറ്റേ തീർന്ന് ഒന്നാം തീയതി മറ്റേ ഇത് തരുമല്ലോ, കൈനീട്ടം, അങ്ങനെ കിട്ടിയതാ. എനിക്കിന്ന് വേറെ കൈനീട്ടമൊന്നും കിട്ടിയില്ലല്ലോ. ഇല്ല, എൻ്റെ കൈനീട്ടം ഫസ്റ്റ് കൈനീട്ടം അമ്പലത്തിൽ നിന്ന് കിട്ടിയതാ. മമ്മിയുടെ കയ്യാ അത്. പിന്നെന്താ, എനിക്ക് വിശക്കുന്നു, നല്ല വിശപ്പ്. കാശിക്ക് ഞാൻ കഞ്ഞി കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. പക്ഷെ എനിക്ക് വിശക്കുന്നു, ഞാൻ ഒന്നും കഴിച്ചില്ല. ഞാൻ പോയി കഴിക്കാൻ എടുത്തോണ്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കയ്യിൽ കൊടുക്കാൻ പറയാ, കൊടുത്തു കഴിഞ്ഞാൽ തറയിട്ട് പൊട്ടിക്കും. നല്ല വിശപ്പ്, എനിക്ക് തലവേദന എടുക്കുന്നു. കാര്യം വരുന്നു വരുന്നു വരുന്നു. വേണ്ടേ മമ്മി പിച്ചി തരട്ടെ? രാവിലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇപ്പം നിർബന്ധമായി. ഇറങ്ങല്ലേ പൊന്നാ? ഗേറ്റൊക്കെ തുറന്ന് സ്വന്തമായിട്ട് അങ്ങ് ഇറങ്ങി പൊക്കോളൂ. മീൻ ഇന്നലെ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കറി അമ്മാമ്മ വെക്കുന്നത്. ഞാൻ വെജിറ്റബിൾസ് എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്തിട്ട് തോരൻ വെക്കണം. വീട്ടിലിപ്പം ഞാനും അമ്മാമ്മയും അനിയത്തി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. മൂന്നാക്കുള്ള ഫുഡ് ഉണ്ടാക്കിയതല്ലോ. ഞാൻ എന്താ ചെയ്ത് വേണോ? ഇച്ചിരി കഴിഞ്ഞിട്ട് എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചിട്ടാ. പോവാൻ നേരം ഫുഡ് കൊടുത്തിട്ടാ പോയത്. കഞ്ഞി കൊടുത്തായിരുന്നു. വേറെന്താ വിശേഷം? അമ്പലത്തിൽ സപ്താഹം നടക്കുക അമ്മമ്മേ.
നോക്കാം ഇതിനകത്ത്.
നിറച്ച ആളായിരുന്നു.
മടവൂരല്ലേ അവിടെ
ആ ഒന്നാം തീയതിയുടെ അല്ല, സപ്താഹം നടക്കുന്നു അമ്പലത്തിൽ.
ഭാഗവതമൊക്കെ കെട്ടി കാണുന്നുണ്ട്. പിന്നെ ടി വിയിലൊക്കെ കാണുന്ന ഈ ഭാഗവതം പ്രഭാഷണം പറയുന്ന ഒരാളുണ്ടല്ലോ, ഉള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ അവിടെ നിന്നുകൊണ്ടിട്ട് ഭാഗവതം വായിച്ച് കേൾപ്പിക്കുന്നു. നിറയെ ആളുണ്ട് ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ പൂ എടുത്തായിരുന്നോ?
ഏതാ? ആ.
അമ്പലത്തിൽ അതൊരു മഞ്ഞപ്പൂ, നല്ല മഞ്ഞയത് അമ്പലത്തിൽ എടുക്കുന്നത്. വേറൊരു മഞ്ഞയുണ്ടല്ലേ? ഈ മഞ്ഞ വേറൊരു കളറിലെ മഞ്ഞയുണ്ട്, അത് കൊള്ളത്തില്ല.
ആ. ഓ, ദേവീക്ഷേത്രം ആയതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു മഞ്ഞപ്പൂ എടുക്കുമോന്ന്.
ഉണക്കാണ്ട് പൂവൊക്കെ വലിയ ക്ഷാമമില്ലേ?
ആ ശരി, പൂവില്ല അമ്പലത്തിൽ, പൂവില്ല. മറ്റേ തുളസിയാ കൂടുതലും എല്ലാവരും കൊണ്ടുവച്ചേക്കുന്നത്.
ആ.
വേറെന്താ? വേറെ ഇത്രയേ ഉള്ളൂ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ.
ഏ? ഏ?
ടാറ്റ. ഉം ഉം.